Hi friends, welcome to my channel Manjuz vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബ്രെഡ് പിസ്സയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയ ഒരു ബ്രെഡ് ഉണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്.
അപ്പോൾ നമുക്ക് ചിക്കൻ ബ്രെഡ് പിസ്സ എങ്ങനെ തയ്യാറാക്കിയെടുക്കുമെന്ന് നോക്കിയാലോ.
അപ്പം ഞാൻ ഇവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ചിക്കൻ ബ്രെഡ് പീസ് തയ്യാറാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പം അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാനൊരു പാൻ വെച്ചു. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ വേറൊരു പാൻ വെച്ചിട്ട് ഒരു 4 ബ്രെഡ് നമ്മൾ ഇതിനകത്തോട്ട് വയ്ക്കുകയാണ്. അപ്പം ഇങ്ങനെ വെച്ച ശേഷം ഞാൻ ഇതിലേക്ക് പിസ്സ സോസ് ഒഴിക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഇതിനകത്ത് ഒന്ന് തേച്ച് പിടിപ്പിക്കുക. പിന്നെ ഇതിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ തന്നെ നമ്മൾ വീണ്ടും 4 പീസ് ബ്രെഡ് വയ്ക്കുക. എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും പിസ്സ സോസ് ഒഴിക്കുക.
വീണ്ടും സ്പൂൺ വെച്ച് പിസ്സ സോസ് തേച്ച് പിടിപ്പിക്കുക.
ലോ ഫ്ലെയിമിലിട്ട് വേണം നിങ്ങൾ ചെയ്തെടുക്കുക, അല്ലെ ബ്രെഡ് കരിഞ്ഞു പോവും. അടിയിലൊരു പാൻ വെച്ചിട്ട് ചെയ്തത്. അപ്പോൾ അതിൽ ഞാൻ പിസ്സ സോസ് തേച്ച് പിടിപ്പിച്ചു. ഇനി നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ചീസ് ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ മുകളിലേക്ക് ക്യാപ്സിക്കം വെച്ച് കൊടുക്കുകയാണ്. ഇതൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പം കുട്ടികൾക്കിപ്പം സ്കൂളും തുറന്നു, ഇതൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പം കുട്ടികൾക്ക് വളരെ വളരെ ഇഷ്ടമാവും. ഇതെല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇല്ലെങ്കിലും വേറെ ക്യാരറ്റോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ആകുമ്പം കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ കഴിച്ചോളും. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തു. അപ്പം വീണ്ടും നമുക്ക് കുറച്ച് ചീസ് ഇട്ട് കൊടുക്കാം.
അപ്പം വീണ്ടും ഞാൻ ചീസ് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് അടച്ചു വെച്ചൊന്ന് ചീസൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടണം. കാര്യം പറയാൻ വിട്ടുപോയി, ഞാൻ ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് കുറച്ച് കുരുമുളകും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്തതാണ് കേട്ടോ. ഇത് ആദ്യം പറയാൻ ഞാൻ വിട്ടുപോയി. അപ്പം നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ചിക്കൻ ബ്രെഡ് പിസ്സ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്കും എല്ലാം വളരെ ഇഷ്ടപ്പെടും. അപ്പം വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ സീ you.